അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്ത നിക്കാഹാണ് കേട്ടോ അടുത്ത ഞായറാഴ്ച. നമ്മുടെ പരസ്യ നമ്പർ തൊണ്ണൂറ്റി നാലായിരുന്നു. നിങ്ങൾ പരസ്യം ചെയ്തിട്ടാണ് എൻ്റെ കല്യാണം ശരിയായത്. എന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ഒരു യതീമായ കുട്ടിയാണെന്നും പറഞ്ഞിട്ട് നിങ്ങളോട് അതൊരു പരസ്യം ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ യാതൊരു മടിയും കൂടാതെ ഏറ്റെടുത്ത് അത് റാഹത്താക്കി തന്നു. അള്ളാഹു നിങ്ങൾക്ക് എല്ലാവിധ ഇരു ലോകത്തും എല്ലാവിധ ഖൈറും ബർക്കത്തും സന്താനങ്ങളിലും കുടുംബജീവിതത്തിലൊക്കെ റാഹത്ത് നൽകട്ടെ. എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നിങ്ങളൊരിക്കലും ബുദ്ധിമുട്ടാക്കൂല, പരീക്ഷിക്കൂല. കാരണം അത്രയും വലിയ പുണ്യമാണ് നിങ്ങൾ ചെയ്തു തന്നത്. ഖൈറായ ജീവിതം നിങ്ങൾക്ക് പടച്ചവൻ എല്ലാവിധ ഖൈറും നൽകട്ടെ. ആമീൻ. എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങളെ. മാഷാ അല്ലാ, സന്തോഷം. സന്തോഷം വെച്ചാൽ നിങ്ങൾ ഈ തിരക്കിനിടയിലും എന്നെ ഇത് അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്ത സമയമുണ്ടല്ലോ, അതിന് വലിയൊരു സന്തോഷം. മാഷാ അല്ലാ, എല്ലാം അള്ളാഹു ഹൈറാക്കട്ടെ.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാ.